നമസ്കാരം. നമ്മുടെ നെയ്യാറ്റിൻകര കോണത്തപ്പൻ സ്വാമി ഉണ്ടല്ലോ, ദൈവം, അയാളുടെ പ്രേതം പബ്ലിക്കായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു നെയ്യാറ്റിൻകര അടുത്ത് ഒരാളുടെ ചെമ്പരത്തിവിള സ്വദേശി അനീഷ്, അയാളുടെ മേലെ കയറിയിട്ടുണ്ട്. അതൊരു ഭീകരപ്രേതമാണ്, അതുകൂടി മനസ്സിലാക്കിയത് നല്ലത്. യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് വരുന്ന കേട്ടത്, അയാൾക്കെതിരെ സംസാരിച്ച യൂട്യൂബേഴ്സിൻ്റെ അടുത്തും വരുന്ന കേട്ടത്. ആ കിട്ടിയ ആൾക്കാരെ മുഴുവൻ മർദ്ദിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂട്ടർ, മോട്ടോർ ബൈക്ക്, കാറൊക്കെ തകർത്തിട്ടുണ്ട്. ഇപ്പം നെയ്യാറ്റിൻകര കോണത്തപ്പൻ നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ. സമാധി ഇരുത്തിയെങ്കിലും കല്ലറ പൊളിച്ച് രംഗത്ത് വന്നിട്ടുണ്ട് കോണത്തപ്പൻ, നെയ്യാറ്റിൻകര കോണത്തപ്പൻ ദൈവം. ഇന്നലെ നെയ്യാറ്റിൻകര തന്നെയുള്ള ഒരാളുടെ മേലെ കയറി കയറി കൂടിയിട്ടുണ്ട്. ഏതായാലും അടങ്ങിയിരിക്കാനുള്ള പരിപാടിയില്ല എന്നർത്ഥം. ഇന്നലെ ഒരു യുവാവ്, അവിടെ തന്നെയുള്ളൊരു യുവാവാണ്, ആ നാട്ടിൽ തന്നെയുള്ളൊരു യുവാവാണ്. ആ യുവാവിൻ്റെ മേലെ ഈ പ്രേതം വന്നിട്ട് കയറി, ഈ സമാധി കോമാളിയുടെ പ്രേതം. ഞായറാഴ്ച രാത്രി രാത്രി പന്ത്രണ്ട് മുപ്പതിന് പാതിരയ്ക്ക്. ഇവന്മാർക്ക് ദൈവങ്ങളേക്ക് രാത്രിയിൽ ഇറങ്ങുള്ളൂ, പകലിറങ്ങില്ലല്ലോ. ഇന്നുവരെ ഏതെങ്കിലും ദൈവം പകൽ വന്നിട്ട് ആരെങ്കിലും അനുഗ്രഹിച്ച് കേട്ടിട്ടുണ്ടോ? രാത്രിയാണ് വരവ് മുഴുവൻ, സ്വപ്നത്തിലേ വരുള്ളൂ. നെയ്യാറ്റിൻകര ചെമ്പരത്തി വിള, അവിടെ അടുത്ത് തന്നെയാണ്, തൊഴുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു യുവാവിൻ്റെ ശരീരത്തിൽ ഈ പ്രേതം കയറിയിട്ടുള്ളത്. എനിക്ക് ആരുടെയും ശരീരത്തിൽ കയറാൻ പോകണമെന്ന് അറിയില്ല. ഇതിപ്പോൾ അവിടെ മാത്രമല്ല, പ്രേതത്തെ സംബന്ധിച്ചിടത്തോളം പ്രേതത്തിന് അമേരിക്കയിലേക്ക് പോകാനും വിസ വേണ്ട, ഓസ്ട്രേലിയക്ക് പോകണം, ഓസ്ട്രേലിയക്ക് പോകാം. ഞാൻ അറിഞ്ഞത് അയാൾക്കെതിരെ വീഡിയോ ഇടുന്ന യൂട്യൂബേഴ്സിൻ്റെ വീടുകളിലേക്കൊക്കെയും കയറുന്നുണ്ടെന്നാണ് കേട്ടത്. ഈ പയ്യനും യൂട്യൂബറാണോന്ന് അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അയാൾ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അയാൾ ഈ അനീഷ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഇപ്പൊ പറയുന്നത് പിന്നെ സാധാരണ പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, മാനസിക നില തകരാറില്ല. ആരുടെ മാനസിക നിലയാണ് തകരാറിലല്ലാത്തത്? ലോകത്തിൽ ഡോക്ടർമാർ വിചാ പറയും ഇയാളുടെ മാനസിക നില തകരാ തകരാറിലാണെന്ന്. അവർ പറയും ഇയാളുടെ മാനസിക നില തകരാറ് തകരാറിലാണെന്ന്. അതിനൊരു ഫൈനൽ കൺക്ലൂഷനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാവരുടെ മനസ്സിലുണ്ട് ഒരു രീതിയിൽ മറ്റൊരു രീതിയിലുള്ള പോക്കണക്കേട് എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരും മനോരോഗികളാണ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലീസുകാരുടെ അടുത്ത് അല്ലെങ്കിൽ പോലീസുകാരുടെ അടുത്ത് ഏതെങ്കിലും റെക്കമെൻഡേഷൻ പോയി കഴിഞ്ഞാൽ പോലീസുകാർ എഴുതും ഇയാളുടെ മാനസിക നില അപകടത്തിലാണ്, മാനസിക രോഗത്തിന് അയാൾ ഗുളിക കഴിക്കാറുണ്ടെന്നൊക്കെ എഴുതി വയ്ക്കും. ഇപ്പോൾ ഇവിടെ അയാൾക്ക് പിന്നെ അൺസൗണ്ട് മൈൻഡ് എന്ന് പറയാമല്ലോ, അയാൾ ചെയ്യുന്ന ഇമ്മച്ചുവർ അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് പറയുക. അതിന് മെൻസ്രിയ എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെയാണ് അതിനകത്ത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഇൻസൈൻ വകുപ്പിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് എക്സംഷൻസ് കിടക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഈ മാനസിക നില തകരാറിലാണ്. ഇപ്പോൾ നമ്മൾ സിദ്ദിഖിൻ്റെ കാര്യം, സിദ്ദിഖിൻ്റെ മാനസിക നില തകരാറിലല്ലേ? അങ്ങനെയാണെങ്കിൽ സമൂഹം വിധിച്ചിട്ടുള്ള ഒന്നുണ്ട്, ഭാര്യ, ആ ഭാര്യയോടൊപ്പമുള്ള ജീവിതം, മക്കള്, മക്കളുടെ ഒപ്പം ജീവിതം, ഒരു ഒരു ജോലി, ഇതൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. സിദ്ദിഖിൻ്റെ ഒരു ഭാര്യ എന്തോ പ്രശ്നത്തിൽ തലകൂടെ പെട്രോൾ ഒഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് അയാൾ ചത്തു, ആ സ്ത്രീ ചത്തു. അതിനുശേഷം രണ്ടാമത് കല്യാണം കഴിച്ചൊന്നും ശാന്തികൃഷ്ണയായിട്ടുള്ള, അപ്പോൾ അയാൾക്കുമില്ലേ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ? ഏഹ് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഇളകും ഇളകും. അപ്പം അതൊരു മാനസിക പ്രശ്നമല്ലേ? അപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ അയാൾ കോടതിയിൽ ഇപ്പോൾ തെളിവെന്നൊക്കെ വെച്ച് കോടതിയിൽ പോയിട്ടുണ്ട്. അവിടെ മിക്കവാറും അയാളുടെ ഡോക്ടറെ എഴുതി കൊടുക്കും ഇയാളുടെ മാനസിക നില ശരിയല്ലെന്ന്, അയാൾക്ക് മാനസിക രോഗമുണ്ടെന്ന്. ഇതാണ് ഏറ്റവും നല്ല മാർഗ്ഗം. അപ്പം ഇവിടെയും പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന പൂജാരി അനീഷ്, അനീഷോ മനിയ അനീഷ്, അയാളുടെ മാനസിക നില അയാൾ ശരിയല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അയാൾ എന്തോ കാട്ടിക്കൂട്ടിയതാണെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം സമാധി അതുപോലത്തെ സമാധിയാണ് ഇരുത്തിയിട്ടുള്ളത്. ജീവസമാധി എന്നോ ജീവനോടുകൂടിയുള്ള സമാധി എന്നൊക്കെയും പറയാം. അപ്പം അതിന് പ്രേതം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഇയാൾ ഒരു വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള മൂന്ന് യുവാക്കളെ നല്ല ഇടി കൊടുത്തിട്ടുണ്ട്. തിരിച്ചു കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. അവരെ കണ്ണി കണ്ട ബൈക്കുകൾ എവിടേക്കും ബൈക്കുണ്ടോ അതൊക്കെ എന്താ അടിച്ചു തീർത്തിട്ടുണ്ട്. ബൈക്കോട് എന്താ ബൈക്കിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ അതറിയില്ല. നെയ്യാറ്റിൻകര പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്ത് ഉടനെ തന്നെ അയാൾ അയാളെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ അയാൾ അക്രമാസക്തനായി. അപ്പോൾ പ്രേതം നിസ്സാര പ്രേതമല്ല. ആയതുകൊണ്ട് തന്നെ ഇപ്പം അയാളെ ഊളമ്പാറയ്ക്ക് അയച്ചിരിക്കുകയാണ്. നമ്മളുടെ കോണത്തപ്പൻ്റെ പ്രേതത്തെ ഊളമ്പാറയിലേക്ക് അയച്ചിരിക്കുകയാണ്, മാനസിക രോഗ രോഗ ആശുപത്രിയിലേക്ക്. ഭ്രാന്താശുപത്രിയിൽ എന്നാണ് അർത്ഥം. ഇയാളുടെ ഇത് ഇത് നേരത്തെ എല്ലാവരും പറഞ്ഞതാണ്, ഇത് അപകടം ഉണ്ടാക്കി വയ്ക്കും. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയി ഒരുപാട് സമാധികൾ വീടിനകത്തന്നെ കാണാം, ഒരുപാട് സമാധികൾ. ഞാനൊരിക്കലൊരു സ്ഥലത്ത് താമസിക്കും, അതിൻ്റെ പേരിൽ അറിയില്ല. അവിടെ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു സമാധി സമാധി ആര്യ അച്ഛൻ്റെ സമാധിയാണ്. എന്നിട്ട് അതിൻ്റെ മേലൊരു കല്ലറ കെട്ടിയുണ്ടാക്കി, അതിൻ്റെ മേലൊരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ഒരു ശിവലിംഗം അവിടെ പ്രതിഷ്ഠിച്ചു. അത് അതുകൊണ്ട് അവസാനിച്ചില്ല. അയാളുടെ വീട് റോഡ് സൈഡിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ആ റോഡ് സൈഡിനോട് ചേർന്നുള്ള മതിലുമേ ഒരു ദ്വാരം ഉണ്ടാക്കി. എന്നിട്ട് അതും എഴുതി വെച്ചു, മറ്റേ ഭണ്ഡാരപ്പെട്ടിയിൽ എഴുതി വെച്ചു. അതിലെന്തൊരു സ്വാമിയായിരുന്നു എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഓം ക്രീം മറ്റുള്ള എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവസാനം എന്തായി, ഇയാൾ എന്നും വൈകുന്നേരം പോയി. അപ്പോൾ ഈ ബസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവർ ലോറിക്കാർ അവരെ മറ്റേ ഓട്ടോറിക്ഷക്കാർ, ടാക്സി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇതിനകത്തേക്ക് പൈസ വലിച്ചെറിയും. എങ്ങനെ പോയാലും വൈകുന്നേരം ആകുമ്പോൾ അയാൾക്ക് മൂവായിരം നാലായിരം രൂപ. ഞാനീ പറയുന്നത് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പത്തെ ചരിത്രമാണ്. ഇപ്പം എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം ഇതിപ്പോൾ ഒരു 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 ബിസിനസ് തന്നെയാണത്. ഏയ് ബിസിനസ് അല്ല, ബിസിനസ് അല്ല, ബിസിനസ് അല്ല, അതെന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പം നമുക്ക് അറിഞ്ഞൂടെ? എന്നെ കണ്ടാൽ കിണ്ണം കെട്ടെന്ന് തോന്നും. ഇതല്ലേ അയാളുടെ മക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ജനുവരി പതിനാറാം തീയതിയാണ് കല്ലറയുടെ സ്ലാബ് മാറ്റിയത്. അപ്പോഴാണ് ഈ പ്രേതം പുറത്ത് ചാടിയത്. അതിനകത്ത് ഇട്ട് മൂടിയതാണ്. അത് എടുത്ത് മാറ്റിയപ്പോൾ പ്രേതം പുറത്തേക്ക് ചാടി. കോൺക്രീറ്റ് മണ്ഡപത്തിലിരിക്കുന്ന ഇരിക്കുന്ന നിലയിലാണ് ഗോപൻ്റെ മൃതദേഹം അവിടെ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എത്രമാത്രം വൃത്തികെട്ട പരിപാടികളാണെന്നറിയാമോ? ഇപ്പം നിങ്ങൾ തന്നെ കേൾക്കുന്നവർ ആലോചിച്ച് നോക്കുക. ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുക്കൾ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ അച്ഛൻ മരിച്ചു, എന്താ ചെയ്യേണ്ടത്? നമുക്ക് സങ്കടമുണ്ട്, അല്ലാണ്ട്. അത് കഴിഞ്ഞാൽ അപ്പുറം നാട്ടുകാർ, എൻ എസ് എസ്കാരോ എസ് എൻ ഡി പിക്കാരോ ആൾക്കാർ ആരെങ്കിലും വന്നു, അത് എടുത്തു കൊണ്ടുപോയി അത് കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്തു, കാര്യം കഴിഞ്ഞു. അതിനെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടൊരു ശവശരീരത്തെ എന്തെല്ലാം രീതിയിലുള്ള കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടിയത്. അതിനൊരു വിൽപ്പന ചരക്കാക്കി മാറ്റിയില്ലേ ഇവർ? എന്നിട്ട് ഏയ് ഞങ്ങൾ വിൽക്കില്ല, ഞങ്ങൾ വിൽക്കില്ല, ഇപ്പം അമ്പലം പണിയാൻ പോവുകയാണെന്നും ഏതോ ഒരു ദിവസമുണ്ട്, പൗർണമി ഏതോ ഒരു ദിവസമുണ്ട്, അന്ന് മുതൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോയി. എന്തിനാ ഈ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്? ഇത് പറയുന്നത് എന്തോ മഹാസംഭവമാണെന്ന് തോന്നും. അതുപോലെയാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അവിടെ ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ബിസിനസ്സിൻ്റെ വേറൊരു ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കയറാൻ പാടില്ല, ഹിന്ദുക്കൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ. പക്ഷെ ഇപ്പോൾ പണിയുന്ന പുതിയ പ്രൈവറ്റ് അമ്പലങ്ങളുണ്ടല്ലോ, ആ പ്രൈവറ്റ് അമ്പലങ്ങളിൽ പ്രധാനമായിട്ട് എഴുതി വയ്ക്കാൻ എന്താ അറിയോ? ജാതി മത ഭേദ രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. പൈസയാണ് പ്രശ്നം, പൈസയാണ് പ്രശ്നം. അപ്പം ആയതുകൊണ്ട് ഇപ്പം അത് പറഞ്ഞു തുടങ്ങി, ജാതി മത ഭേദമന്യേ ആർക്കും അവിടെ പ്രവേശിക്കാമെന്ന്. ഇയാൾ ചത്തു കഴിഞ്ഞ ഉടനെ തന്നെ ഈ മൃതദേഹത്തിൻ്റെ നെഞ്ച് വരെ പൂജാദ്രവ്യങ്ങൾ മൂടിയ നിലയിലാണ് മൃതദേഹം. അത് പുറത്തെടുത്ത സമയത്ത് അതിന് നെഞ്ച് വരെ മൃതദേഹം മറ്റേ ഇത് ഇത് ഇട്ടിരിക്കുക, എന്തായാലും പറയുക, പൂജാദ്രവ്യങ്ങൾ ഭസ്മങ്ങൾ ഇട്ടിരിക്കുകയാണ്. പുറത്തെടുത്ത സമയത്ത് സാധനം അഴുകിയിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ഈ കേൾക്കുന്ന നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അവരെ കുഴിച്ചു മൂടുന്നു. മുസ്ലിങ്ങളാണെങ്കിൽ അവരെ കുഴിച്ചു മൂടുന്നു, ഹിന്ദുക്കളാണെങ്കിൽ ചിലർ കുഴിച്ചു മൂടുന്നു, ചിലർ കത്തിച്ച് കളയുന്നു. ഈ ഇങ്ങനെ വിവാദം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അമ്മയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ മൃതദേഹം വീണ്ടും പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് വഴി നീളെ കൊണ്ടുപോകുക, എന്നിട്ട് അവിടെ പോയിട്ട് എന്തായാലും പറയുക പോസ്റ്റ്മോർട്ടം നടത്തുക, അതിന് തിരിച്ച് ആ മൃതദേഹത്തെ കോമാളി വേഷം കെട്ടിച്ച് തലയിൽ കൂടെ മുണ്ടൊക്കെ ഇടിച്ച് അവിടുന്ന് എഴുന്നള്ളിച്ച് ചെണ്ടമേളായിട്ട് കൊണ്ടുവരിക എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയോടും ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനൊക്കെ ഒരു ഇതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ട, ഇതിനേക്കും സമൂഹത്തിന് മുമ്പിൽ കാണിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ, ഇത്തരം കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിതാവ് സമാധിയായി, എൻ്റെ പിതാവ് സമാധിയായി എന്ന് പോസ്റ്റർ പതിക്കുക, ഇതൊക്കെ ചെയ്തതോടുകൂടിയിട്ടാണ് ഈ ഇത് വലിയ ചർച്ചയായിട്ട് മാറിയത്. ഏതായാലും പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തി പൊളിച്ച സമാധി തറയ്ക്ക് പകരം അതിനേക്കാൾ വലിയ സമാധി സമാധി തറയുണ്ടാക്കി. ബിസിനസ് തന്നെ. ഏതായാലും മരണം അയാളുടെ മൂക്കിൽ കൂടെ പൊടിയും കയറിയിട്ടുണ്ട്. ചാവുന്നതിന് മുമ്പ് കൊന്നതാണോ കൊന്നതിന് മുമ്പ് ചാവുന്നതാണോ ഒന്നും അറിയില്ല. അതൊക്കെ ഇനി പിന്നീട് അറിയാൻ പോകുന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഒരു കുടുംബമല്ലേ, ആ കുടുംബത്തിനകത്ത് തന്നെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിലും തള്ളുണ്ടാകുമ്പോൾ സംഭവമൊക്കെ പുറത്തു വരും. ഏതായാലും ഇവരേക്കും ഇതൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഈ ഈ പറയുന്ന ഇത്തരം ഇത്ര പ്രേത വ്യവസായം ഞാൻ പറഞ്ഞതാണ്, വരുന്ന തലമുറയ്ക്കിത് മോശമായിട്ടുള്ള സന്ദേശങ്ങളാണ് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഭാഗത്തുള്ള ആൾക്കാർ ഇതിന് ഇതിനകത്ത് കുറച്ചൊരു ബിസിനസ് താല്പര്യം, ഒരു വ്യാവസായിക താല്പര്യം, പൈസ കിട്ടാൻ തുടങ്ങിയത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെന്താ ചെയ്യുക? ചത്ത് കഴിയാൻ വേണ്ടി കാത്തിരിക്കും, അല്ലെങ്കിൽ തലയടിച്ച് കൊല്ലും. എന്തിനു വേണ്ടിയിട്ടാ? സമാധി ഇരുത്താൻ. സമാധി ഇരുത്താൻ എന്താ ചിലവ്? അവിടെ ഒരു തെങ്ങും കുഴി പോലെ തെങ്ങുകുഴി വെട്ടുക, കുറേ പൂവും ഭസ്മവും വാങ്ങിക്കുക, അതിൽ കൊണ്ട് ഇരുത്തുക, അതുകൊണ്ട് മൂടുക, അതിൻ്റെ മേലെ തറ കെട്ടുക, അത് കഴിഞ്ഞാൽ ഓം ഹ്രീം എഴുതി വെക്കുക, പൈസയുടെ വരവായി. അപ്പം ഇതെല്ലാവരും ആവർത്തിക്കില്ലേ? കേരളം എന്നൊരു ഭ്രാന്താലയം ഒരു മുഴു ഭ്രാന്താലയമായിട്ട് മാറില്ലേ? ആ കുടുംബത്തിലുള്ള സകല ആൾക്കാരെയും പിടിച്ചു കെട്ടിയിട്ട് വല്ല ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിടുക വേണ്ടത്. ഭ്രാന്താണ് അവർ കാണിക്കുന്നത്. ഇപ്പം എന്താക്കി മാറ്റി? ദൈവത്തിന് പകരം ദൈവമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. പക്ഷേ ദൈവമായിട്ടല്ല മാറിയത്, പ്രേതമായിട്ടാണ് മാറിയത്. പോരെ പൂരം. ഇതിൽ ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവര് സമാധിയുക്തനായി സ്വർഗപ്രാപ്തി ലഭിച്ചു, അങ്ങനെയാണ് വലിയ മോക്ഷം ലഭിച്ചു, അങ്ങനെ ദൈവമാക്കി മാറ്റുന്നു. ഇപ്പം എന്താ സംഭവം? ഇപ്പൊ ദൈവമായില്ല, സമാധിയുക്തനുമായില്ല, ഇപ്പോൾ ഗതി കിട്ടാ പ്രേതമായിട്ട് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, പ്രേതത്തിന് എവിടെ പോകാനും വിസ വേണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ അയാളെ കളിയാക്കുന്ന അയാളെ കളിയാക്കി അല്ലെങ്കിൽ അയാളുടെ സംഭവങ്ങൾ പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ടുള്ള യൂട്യൂബേഴ്സ് മുഴുവൻ സൂക്ഷിച്ചു. എപ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം വരിക എന്നറിയില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ തല്ലും, അച്ഛനെ തല്ലും, നാട്ടുകാരെ തല്ലും, അവരെല്ലാം കൂടി നിങ്ങൾ എടുത്തിട്ട് തല്ലും, നിങ്ങളുടെ കഥ കഴിക്കും. അങ്ങനെ സ്ഥിതി. അതുകൊണ്ട് വല്ല ആവാഹനോ വല്ല പൂജയോ തുടങ്ങിക്കോ ഈ കേൾക്കുന്നവർ മുഴുവൻ, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്. ഞാനിവിടെ ഒരു പൂജ നടത്തി കഴിഞ്ഞു, കാരണം എപ്പോഴാണ് ഇവിടേക്ക് വരികയെന്ന് അറിയില്ലല്ലോ.